ഗവൺമെന്റ് യു.പി.എസ്. സ്കൂൾ ഏലപ്പാറയുടെ ഈ വർഷത്തെ ബ്ലോക്ക് തല പഠനോത്സവം കോഴിക്കാനത്ത് വെച്ച് നടന്നു. ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് അംഗം അജിത്ത് ബാവച്ചൻ പഠനോത്സവം ഉദ്ഘാടനം ചെയ്തു.
ക്ലാസ് മുറികളിൽ കുട്ടികൾ ആർജിച്ച പഠന നേട്ടങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിൽ ആത്മവിശ്വാസത്തോടെ അവതരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാനമൊട്ടാകെ പൊതുവിദ്യാലയങ്ങൾ നടപ്പിലാക്കുന്ന പഠനോത്സവം വ്യത്യസ്തമായ ഒരു അനുഭവമായി മാറി. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ഘോഷയാത്രയായി കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരും പഠനോത്സവ വേദിയിൽ എത്തിച്ചേർന്നു. ഏലപ്പാറ കോഴിക്കാനം ഗ്രാമപഞ്ചായത്ത് അംഗം അജിത വി പഠനോത്സവം ഉദ്ഘാടനം ചെയ്തു.
ഓരോ വ്യക്തികൾ, ഓരോ കുട്ടികളുടെയും അഭിരുചിക്കനുസരിച്ചാണ് ഇന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വിദ്യാഭ്യാസം ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. തങ്ങളുടെ കഴിവുകൾ കായികപരമായും കലാപരമായും വിദ്യാഭ്യാസപരമായ എല്ലാ രീതിയിലും ഉയർത്തിക്കൊണ്ടുവരുവാൻ ഇന്ന് നമ്മുടെ സർക്കാർ സ്കൂളുകൾ.
PTA president K V Vijayan അധ്യക്ഷനായിരുന്നു. BRC coordinator Aneesh B, ഗവൺമെന്റ് UP ഏലപ്പാറയിലെ പ്രധാന അധ്യാപകൻ എൽ ശങ്കിലി, SRG convener Karthika Krishnankutty തുടങ്ങിയവർ സംസാരിച്ചു. പ്രീ പ്രൈമറി മുതൽ 7 വരെ ക്ലാസുകളിലെ കുട്ടികളുടെ പഠന മികവുകൾ നിറഞ്ഞ സദസ്സിന് മുന്നിൽ അവതരിപ്പിക്കപ്പെട്ടു. News bureau, Elappara.